വാഹനത്തിന്റെ ഇന്ധന ടാങ്ക് നിറഞ്ഞിട്ടും ഡീസൽ പുറത്തേക്ക് അടിച്ചു കളഞ്ഞ് യുവാവിന്റെ പ്രകടനം. തന്റെ റീൽസിന് കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കാനാണ് യുവാവ് ഈ അപകടകരമായ പ്രവൃത്തി നടത്തിയത്. അജ്മീറിലാണ് സംഭവം. പെട്രോൾ പമ്പിലെത്തിച്ച എസ് യു വിയിലേക്ക് ഇന്ധനം നിറയ്ക്കുന്നതും യുവാവ് തന്നെ. ടാങ്ക് നിറഞ്ഞ് ഇന്ധനം പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും പമ്പ് പ്രവർത്തിപ്പിച്ച് ഡീസൽ കളയുന്നതാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വൻ ദുരന്തത്തിന് കാരണമായേക്കാവുന്ന രീതിയിൽ പെട്രോൾ പമ്പിൽ പ്രകടനം നടത്തിയ യുവാവിനെതിരെ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വാഹനം പിടിച്ചെടുത്തു. യുവാവിനെയും പെട്രോൾ പമ്പ് ജീവനക്കാരനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി യുവാവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും സാധ്യത. News desk, Malayalam television.
Claris wedding കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. Claras designer jewellery, Calicut road, Perinthalmanna.